എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision വീഡിയോസാണ്. നിലവിൽ SCERT സയൻസിലെ ചാപ്റ്റേഴ്സാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala PSC Trendz എന്ന് ടെലഗ്രാം സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് അതുപോലെ SCERT ചാപ്റ്റേഴ്സൊക്കെ നമ്മളെന്താണ് പോളുകളായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ പോൾ അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ REVISION ഒന്ന് ഉഷാറാക്കാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതാണ് എന്താണ്? സ്വീകരിക്കലാണോ, പോഷണമാണോ, ആഹാരം സ്വീകരിക്കലാണോ, അതോ ഇവയൊന്നുമല്ല? ഇപ്പോൾ ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് എന്താണ് അറിയപ്പെടുന്നത്? സ്വീകരിക്കൽ, പോഷണം, ആഹാരം കഴിക്കൽ, ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പോഷണമാണ്. അപ്പോൾ ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പോഷണം എന്ന് പറയുന്നത്. എന്താണ് പോഷണം? ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പോഷണം എന്ന് പറയുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാതെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നവയാണ് പരപോഷികൾ. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാതെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നവയാണ് പരപോഷികൾ. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. പരപോഷികളല്ല, അതാണെന്ത്? സ്വപോഷികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാതെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നവയെ നമ്മൾ പരപോഷികൾ എന്നല്ല പറയുന്നത്, സ്വപോഷികൾ എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? സ്വപോഷികൾ എന്നാണ് പറയുന്നത്. സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾ ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്നു. അവയാണ് പരപോഷികൾ. അപ്പോൾ പരപോഷികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾ എന്ത് ചെയ്യും? ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കും. ഇവയെയാണ് നമ്മൾ പരപോഷികളെന്ന് പറയുന്നത്. ഹരിത സസ്യങ്ങൾ സ്വപോഷികൾ അഥവാ ഓട്ടോട്രോപ്സിന് ഉദാഹരണമാണ്. അതും എന്താണ്? ശരിയാണ്. ഹരിത സസ്യങ്ങൾ സ്വപോഷികൾ അഥവാ ഓട്ടോട്രോപ്സിന് ഉദാഹരണമാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഒന്നാമത്തെ പ്രസ്താവനയാണ്. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാതെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നവയാണെന്ത്? പരപോഷികളല്ല, സ്വപോഷികൾ.
സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികൾ ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്നു. അവയാണെന്ത്? പരപോഷികൾ എന്ന് പറയുന്നത്. ഹരിത സസ്യങ്ങൾ എന്താണ്? സ്വപോഷികൾ അഥവാ ഓട്ടോട്രോപ്സിന് ഉദാഹരണമാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്, ബാക്കിയുള്ള പ്രസ്താവനകൾ ശരിയാണ്. പരപോഷികളും സ്വപോഷികളും. അപ്പോൾ സ്വന്തമായി ആഹാരം എന്നതിൽ തന്നെ നമുക്ക് സ്വന്നുണ്ട്. അപ്പോൾ അതാണെന്ത്? സ്വപോഷികൾ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ചന്ദനമരം ഒരു അർദ്ധപരാദത്തിന് ഉദാഹരണമാണ്. ചന്ദനമരം ഒരു അർദ്ധപരാദത്തിന് ഉദാഹരണമാണ്. പ്രസ്താവന എന്താണ്? ശരിയാണ്. കാരണം വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ചന്ദനമരം എന്ത് ചെയ്യുന്നുണ്ട്? മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നു. എന്നാൽ വളർച്ചയുടെ ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചന്ദനമരം എന്ത് ചെയ്യുന്നുണ്ട്? മറ്റു സസ്യങ്ങളെയൊന്നും ആശ്രയിക്കുന്നില്ല. അതുകൊണ്ട് ചന്ദനമരത്തെ നമുക്കൊരു അർദ്ധപരാദം എന്ന് പറയാം. അപ്പോൾ ചന്ദനമരം എന്താണ്? അർദ്ധപരാദത്തിന് ഉദാഹരണമാണ്. ആ പ്രസ്താവന ശരിയാണ്. മോണോട്രോപ്പ് ഒരു ശവോപജീവിയാണ്. മോണോട്രോപ്പ് ഒരു ശവോപജീവിയാണ്, ശരിയാണ്. അപ്പോൾ ഒരു ശവോപജീവിക്ക് ഉദാഹരണമാണ് മോണോട്രോപ്പ്. കാരണം എന്താണ്? ജീർണിച്ച ശവങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് വളർന്നു വരുന്ന സസ്യങ്ങളെയാണ് നമ്മൾ മോണോട്രോപ്പുകൾ എന്ന് പറയുന്നത്, ശവോപജീവികൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ശവോപജീവിക്ക് ഉദാഹരണമാണ് മോണോട്രോപ്പ്. രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. ഇത്തിൽ ചെടി ഒരു പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ്, അതും ശരിയാണ്. അപ്പോൾ ഇത്തിൽ ചെടി എന്താണ്? ഒരു പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ്. കാരണം അത് ഒരു മരത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു സസ്യങ്ങളെ ആശ്രയിച്ചാണ് ഇത്തിൽക്കണി ജീവിക്കുന്നത്. ആ സസ്യം ഇത്തിൽക്കണി ഒരു മരത്തിൽ വന്നാൽ നമുക്കറിയാം ആ സസ്യം നശിച്ചു പോകും. കാരണം അതിൽ നിന്ന് ലവണങ്ങളും എല്ലാം ഊറ്റിയെടുത്തുകൊണ്ടാണ് ഇത്തിൽക്കണി ജീവിക്കുന്നത്. അപ്പോൾ ഇത്തിൽക്കണി ഒരു പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ് എന്നുള്ള പ്രസ്താവനയും ശരിയാണ്. മൂടില്ലാ താളി ഒരു അർദ്ധപരാദമാണ്. മൂടില്ലാ താളി ഒരു അർദ്ധപരാദമാണ്. ആ പ്രസ്താവന തെറ്റാണ്. മൂടില്ലാ താളിയും ഇത്തിൽക്കണിയും ഒക്കെ എന്താണ്? പൂർണ്ണ പരാദങ്ങളാണ്. മൂടില്ലാ താളിയും ഇത്തിൽക്കണിയും എല്ലാം എന്താണ്? പൂർണ്ണ പരാദങ്ങളാണ്, അർദ്ധപരാദമല്ല. അർദ്ധപരാദം ഏതാണ്? ചന്ദനമാണ്. മോണോട്രോപ്പ് എന്താണ്? ഒരു ശവോപജീവിയാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റായത്, ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന. കാരണം എന്താണ്? മൂടില്ലാ താളി അർദ്ധപരാദമല്ല, പൂർണ്ണ പരാദമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പേൻ, ചെള്ള് എന്നിവ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. പേൻ, ചെള്ള് എന്നിവ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണമാണ്, ശരിയാണ്. വിര ആന്തരപരാദത്തിന് ഉദാഹരണമാണ്. വിര ആന്തരപദത്തിന് ഉദാഹരണമാണ്, അതും ശരിയാണ്. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം എന്താണ്? എല്ലാം ശരിയാണ്.
അപ്പോൾ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? പേന്, ചെള്ള് എന്നിവ. അപ്പോൾ പേന്, ചെള്ള് എന്നിവ ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. അത് കാരണം ശരീരത്തിൻ്റെ പുറത്താണ്, അത് പരാദങ്ങളാണ്. പരാദജീവികൾക്ക് ഉദാഹരണമാണ് അത് പേനും ചെള്ളും. അത് ശരീരത്തിൻ്റെ പുറത്തായതുകൊണ്ട് അതെന്താണ്? ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. എന്നാൽ വിര എന്താണ്? ശരീരത്തിൻ്റെ ഉള്ളിലാണ് വളരുന്നത്. അതുകൊണ്ട് അതൊരു ആന്തരപരാദത്തിന് ഉദാഹരണമാണ്. അപ്പോൾ വിര എന്തിന് ഉദാഹരണമാണ്? ആന്തരപരാദത്തിന് ഉദാഹരണമാണ് വിര. പേന്, ചെള്ള് എന്നിവ എന്താണ്? ബാഹ്യപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. താഴെ പറയുന്നവയിൽ ഇരപിടിയൻ ചെടികൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ ഇരപിടിയൻ ചെടികൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? വീനസ് ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, ഒറാക്കിഡ് ട്രാപ്പ്, പിച്ചർ ചെടി. വീനസ് ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, ഒറാക്കിഡ് ട്രാപ്പ്, പിച്ചർ ചെടി. ഇതിൽ ഇരപിടിയൻ ചെടികൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒറാക്കിഡ് ട്രാപ്പാണ്. ഒറാക്കിഡ് ട്രാപ്പ് എന്താണ്? ഇരപിടിയൻ ചെടിക്ക് ഉദാഹരണം അല്ല. അപ്പോൾ ഇരപിടിയൻ ചെടികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? വീനസ് ഫ്ലൈ ട്രാപ്പും സൺഡ്യൂ ചെടി, പിച്ചർ ചെടി. സൺഡ്യൂ ചെടി, പിച്ചർ ചെടി, വീനസ് ഫ്ലൈ ട്രാപ്പ് എന്നിവയാണെന്ത്? ഇരപിടിയൻ ചെടികൾക്ക് ഉദാഹരണമെന്ന് പറയുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങളാണ് carbon, hydrogen, nitrogen, sulphur, calcium, ഇരുമ്പ് എന്നിവ. പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പോൾ സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, nitrogen, sulphur, calcium, ഇരുമ്പ്. സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, nitrogen, sulphur, calcium, ഇരുമ്പ്. അപ്പോൾ സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, nitrogen, sulphur, calcium, ഇരുമ്പ്. അപ്പോൾ ആ പ്രസ്താവന ശരിയാണ്. അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്നത് അസറ്റോബാക്ടർ, മൈക്രോബാക്ടർ എന്നീ ബാക്ടീരിയകളാണ്. അപ്പോൾ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മണ്ണിൽ ലയിപ്പിക്കുന്ന ബാക്ടീരിയകൾക്ക് ഉദാഹരണമാണ് അസറ്റോബാക്ടറും നൈട്രോബാക്ടറും. ഏതൊക്കെയാണ്? അസറ്റോബാക്ടറും നൈട്രോബാക്ടർ ബാക്ടീരിയകളാണ് അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മണ്ണിൽ ലയിപ്പിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റി മണ്ണിൽ ലയിപ്പിക്കുന്ന ബാക്ടീരിയകൾക്ക് ഉദാഹരണമാണ് അസറ്റോബാക്ടറും നൈട്രോബാക്ടറും. ആസിഡിൻ്റെ അംശം കൂടുന്ന മണ്ണുകളിൽ അസറ്റോബാക്ടർ, നൈട്രോബാക്ടർ ബാക്ടീരിയകൾ ധാരാളമായി കാണപ്പെടുന്നു. ആ പ്രസ്താവന തെറ്റാണ്. ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ അസറ്റോബാക്ടറും നൈട്രോബാക്ടറും കാണപ്പെടുന്നില്ല. ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ ഈ ബാക്ടീരിയകൾ കാണപ്പെടുന്നില്ല. അപ്പോൾ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്.
ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ അസറ്റോബാക്ടർ, നൈട്രോബാക്ടർ ബാക്ടീരിയകൾ ധാരാളമായി കാണപ്പെടുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഈ ബാക്ടീരിയകൾ കാണപ്പെടുന്നില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ മണ്ണിൽ നിന്ന് നൈട്രജൻ ലഭിക്കാത്തതിനാൽ ചില ചെടികൾ പ്രാണികളെ പിടിക്കുന്ന കഴിവ് ആർജിച്ചെടുക്കുന്നു. മണ്ണിൽ നിന്ന് നൈട്രജൻ ലഭിക്കാത്തത് കൊണ്ടാണെന്ത് ചില ചെടികൾ പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിച്ചെടുക്കുന്നത്. പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ച് ഇവ ആവശ്യമായ നൈട്രജൻ സ്വീകരിക്കുന്നു. അപ്പോൾ ഇവർക്ക് നൈട്രജൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെടികൾ ഇരപിടിയൻ ചെടികളായി മാറുന്നത്. അങ്ങനെ പ്രാണികളെ പിടിച്ച് പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ചുകൊണ്ട് ഇവ ആവശ്യമായ നൈട്രജൻ സ്വീകരിക്കുന്നു. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന ആസിഡിൻ്റെ അംശം കൂടുന്ന മണ്ണുകളിൽ അസറ്റോബാക്ടർ, നൈട്രോബാക്ടർ ബാക്ടീരിയകൾ കാണപ്പെടുന്നു എന്ന പ്രസ്താവനയാണ് തെറ്റ്. ഈ ബാക്ടീരിയകൾ ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ കാണപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ ഇരപിടിയൻ സസ്യങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. ഇവയ്ക്ക് നൈട്രജൻ ലഭിക്കാത്തത് കൊണ്ട് ഇവ എന്ത് ചെയ്യും? ഇരകളെ പിടിക്കാനുള്ള കഴിവ് ആർജിച്ചെടുക്കുകയും അങ്ങനെ പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിച്ചെടുക്കും. അങ്ങനെ പ്രാണികളെ പിടിച്ചുകൊണ്ട് ഈ ചെടികൾ അവയുടെ ശരീരം വിഘടിപ്പിച്ച് അവർക്ക് ആവശ്യമായ നൈട്രജൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ പ്രസ്താവനയാണ് അതിൽ തെറ്റ്. ബാക്കിയുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് നൈട്രജൻ. ഈ നൈട്രജനാണ് നമ്മുടെ സസ്യങ്ങൾക്ക് ചെടികൾക്കൊക്കെ വളരാൻ ഏറ്റവും ആവശ്യമായ മൂലകം എന്ന് പറയുന്നത്. ഇവ കിട്ടാത്ത സാഹചര്യത്തിലാണെന്ത് ഇരപിടിയൻ സസ്യങ്ങൾ ഉണ്ടാവുന്നത്. ഇവ കിട്ടാതിരിക്കുക എങ്ങനെയാണ്? ആസിഡിൻ്റെ അംശം കൂടിയ മണ്ണുകളിൽ ഈ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്ന അസറ്റോബാക്ടർ, നൈട്രോബാക്ടർ ബാക്ടീരിയകൾ കാണപ്പെടുന്നില്ല. അതിൻ്റെ ഫലമായി ആ മണ്ണിലെ നൈട്രജൻ്റെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ ഈ ചെടികൾ എന്ത് ചെയ്യും? ഈ പ്രാണികളെ പിടിക്കാനുള്ള കഴിവുകൾ ആർജിച്ചെടുത്തുകൊണ്ട് അവ എന്ത് ചെയ്യും? ഈ പ്രാണികളെ പിടിച്ചുകൊണ്ട് പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ചുകൊണ്ട് അവക്കാവശ്യമായ നൈട്രജൻ സ്വീകരിക്കുന്നു. ഇതാണ് ആ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രസ്താവനയാണ് തെറ്റ്. ഇതിൽ സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയെന്നുള്ളത് നോട്ട് ചെയ്യുക. കാർബണും ഹൈഡ്രജനും നൈട്രജനും സൾഫറും കാൽഷ്യവും ഇരുമ്പും, ഇത്രയും മൂലകങ്ങൾ സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമാണ്. മണ്ണിലെ ഏത് മൂലകത്തിൻ്റെ അഭാവം മൂലമാണ് ചില ചെടികൾ പ്രാണികളെ പിടിച്ചെടുക്കാനുള്ള കഴിവ് ആർജിച്ചുകൊണ്ട് ഇരപിടിയൻ ചെടികളായി മാറുന്നത്? അപ്പോൾ മണ്ണിലെ ഏത് മൂലകത്തിൻ്റെ അഭാവം മൂലമാണ് ചില ചെടികൾ ഇരപിടിയൻ ചെടികളായി പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിച്ചെടുക്കുന്നത്? ഓക്സിജൻ, സൾഫർ, നൈട്രജൻ, ഇരുമ്പ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, നൈട്രജൻ ആണ്. നേരത്തെ ചോദ്യത്തിൽ നമ്മൾ വിശദമായി പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് ഫാസ്റ്റായിട്ട് പറയുന്നത്.
അപ്പം മണ്ണിലെ നൈട്രജൻ്റെ അഭാവം മൂലമാണ് എന്ത് ഇരപിടിയൻ ചെടികൾ ഉണ്ടാവുന്നത്. ഇവ ഈ നൈട്രജൻ ലഭിക്കുന്നതിന് വേണ്ടി പ്രാണികളെ പിടിക്കുകയും പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ചുകൊണ്ട് നൈട്രജൻ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ നൈട്രജൻ മൂലകത്തിൻ്റെ മണ്ണിലുള്ള അഭാവം മൂലമാണെന്ത് ഇര പിടിക്കാനുള്ള കഴിവ് ചെടികൾ ആർജിച്ചെടുത്ത് ഇരപിടിയൻ ചെടികളായി അവ മാറുന്നത് നൈട്രജൻ്റെ അഭാവം മൂലമാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. പ്രസ്താവന ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥമാണ് ഇനാമൽ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? പല്ലിൻ്റെ ഇനാമലാണ്. അപ്പോൾ പല്ലിൻ്റെ ഉപരിതല പാളിയാണ് ഇനാമൽ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏതാണ്? ഇനാമലാണ്. പല്ലുകൾക്കിടയിൽ ആഹാരാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോഴാണ് ബാക്ടീരിയകൾ അതിൽ പോഷണം നടത്തുന്നത്. പല്ലുകൾക്കിടയിൽ ആഹാരാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ബാക്ടീരിയകൾ അതിലെന്ത് ചെയ്യും? പോഷണം നടത്തും. ഇതിൻ്റെ ഫലമായി ലാക്റ്റിക് ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. പല്ലുകൾക്കിടയിൽ ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ബാക്ടീരിയകൾ അതിലെന്ത് ചെയ്യും? പോഷണം നടത്തും. ഇങ്ങനെ പോഷണം നടത്തുന്നതിൻ്റെ ഫലമായിട്ട് ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ പ്രസ്താവനകളും ശരിയാണ്. ലാക്റ്റിക് ആസിഡ് ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകും. ഇതാണ് ദന്തക്ഷയം. അപ്പോൾ എന്താണ് ദന്തക്ഷയം? പല്ലുകൾക്കിടയിൽ ആഹാരാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ബാക്ടീരിയകൾ അതിലെന്ത് ചെയ്യും? പോഷണം നടത്തും. അതിൻ്റെ ഫലമായി ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ലാക്റ്റിക് ആസിഡുകൾ പല്ലിൻ്റെ ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകും. ഇങ്ങനെ പല്ലിൻ്റെ ഇനാമൽ നാശമാകുന്ന ഇതിനെയാണ് നമ്മൾ ദന്തക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ പ്രസ്താവന എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഏതാണ്? ഇനാമലാണ്. എന്നാൽ നമ്മൾ പല്ലുകൾക്കിടയിൽ ആഹാരാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരുന്നാൽ എന്ത് ചെയ്യും? ബാക്ടീരിയകൾ അതിൽ പോഷണം നടത്തി അതിൻ്റെ ഫലമായി ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ലാക്റ്റിക് ആസിഡാണ് എന്ത്? പല്ലിൻ്റെ ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്നത്. ഇങ്ങനെ പല്ലിൻ്റെ ലാക്റ്റിക് ആസിഡ് കാരണം പല്ലിൻ്റെ ഇനാമൽ നശിക്കുന്നതിനെയാണ് നമ്മൾ ദന്തക്ഷയം എന്ന് പറയുന്നത്. ദന്തക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ ദന്തക്ഷയത്തിന് കാരണമായ ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ ലാക്റ്റിക് ആസിഡാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥവും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, പല്ലിൻ്റെ ഇനാമലാണ്. അപ്പോൾ പല്ലിൻ്റെ ഇനാമൽ ദന്തക്ഷയത്തിന് കാരണമാകുന്നത് ലാക്റ്റിക് ആസിഡാണ്. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ലാക്റ്റിക് ആസിഡാണ് ദന്തക്ഷയത്തിന് കാരണമാകുന്നത്. അല്ലെങ്കിൽ പല്ലിൻ്റെ ഇനാമൽ നാശമാക്കുന്നതും അങ്ങനെ ചോദിച്ചാലും ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. അല്ലെങ്കിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലിൻ്റെ ഇടയിൽ തങ്ങി നിന്ന് ബാക്ടീരിയകൾ പോഷണം നടത്തി ഉണ്ടാകുന്ന ആസിഡ് ചോദിച്ചാലും ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
അടുത്ത നമ്മുടെ ചോദ്യം അതാണ്. നേരത്തെ നമ്മൾ എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ട് ഈ ചോദ്യം നമുക്ക് വളരെ സിമ്പിളായിരിക്കും. താഴെ പറയുന്നവയിൽ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണ്? താഴെ പറയുന്നവയിൽ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണ്? Uric acid, citric acid, lactic acid, nitric acid. Uric acid, citric acid, lactic acid, nitric acid ഏതാണ്? സിമ്പിളാണല്ലോ, നമ്മൾ നേരത്തെ എക്സ്പ്ലനേഷൻ പറഞ്ഞതാണ്, നേരത്തെ ചോദ്യത്തിൽ വിശദമായി പറഞ്ഞതാണ്, വളരെ സിമ്പിളാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലാക്റ്റിക് ആസിഡാണ്. ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ ലാക്റ്റിക് ആസിഡാണ്. എങ്ങനെയാണ് ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞു. ആഹാരാവശിഷ്ടങ്ങൾ പല്ലിൻ്റെ ഇടയിലൂടെ തങ്ങി നിൽക്കുമ്പോൾ അതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തിക്കൊണ്ടാണ് ലാക്റ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ലാക്റ്റിക് ആസിഡുകളാണ് പല്ലിൻ്റെ ഇനാമലിൻ്റെ നാശത്തിന് കാരണമാകുന്നത്. ഇങ്ങനെ പല്ലിൻ്റെ ഇനാമൽ നാശമാകുന്നതിനാണ് നമ്മൾ ദന്തക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, ലാക്റ്റിക് ആസിഡാണ്. ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. ഉത്തരം സി ആണ്. വളരെ സിമ്പിളല്ലേ? നേരത്തെ നമ്മൾ എക്സ്പ്ലനേഷൻ ചെയ്തതുകൊണ്ട് ഇത് വളരെ സിമ്പിളല്ലേ? അപ്പോൾ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, ലാക്റ്റിക് ആസിഡാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോയാലോ. കുട്ടികളിലെ പാൽ പല്ലുകളുടെ എണ്ണം. കുട്ടികളുടെ പാൽ പല്ലുകളുടെ എണ്ണം 10, 20, 14, 12. 10, 20, 14, 12. അപ്പോൾ കുട്ടികളിലെ പാൽ പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ഓപ്ഷൻ ബി ആണ്, 20 പല്ല്. പാൽപ്പല്ലുകൾ. പാൽപ്പല്ലുകളുടെ എണ്ണം ചോദിച്ചാൽ 20ആണ്. മുകളിൽ 10ഉം താഴെ 10ഉം, അങ്ങനെ 20 പല്ലുകളാണ്. മുകളിലും താഴെയുമായി 10 വീതം പല്ലുകൾ, അതായത് മൊത്തം 20 പല്ലുകൾ. എന്താണ് ഈ പാൽപ്പല്ലുകൾ? നമുക്കറിയാം, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യമായി വരുന്ന പല്ലുകളാണെന്ത്? പാൽപ്പല്ലുകളെന്ന് പറയുന്നത്. ഏകദേശം 6 മാസം മുതലാണ് പല്ലുകൾ മുളച്ചു തുടങ്ങുന്നത്. ഒരു കുട്ടിയിൽ ജനിച്ചു കഴിഞ്ഞാൽ 6 മാസം മുതൽ പല്ലുകൾ മുളച്ചു തുടങ്ങുന്നു. ഇങ്ങനെ ആദ്യം വരുന്ന 20 പല്ലുകളെയാണ് പാൽ പല്ലുകളെന്ന് പറയുന്നത്. മുകളിലും താഴെയുമായി 10 വീതം പല്ലുകളാണ് ആദ്യമായി നമുക്ക് വരിക. ഇങ്ങനെ വരുന്ന പല്ലുകളെയാണ് നമ്മൾ പാൽ പല്ലുകളെന്ന് പറയുന്നത്. ഏകദേശം 6 വയസ്സാകുമ്പോൾ ഈ പല്ല് പറിഞ്ഞു പോകും. അതിനുശേഷം വരുന്ന പല്ലുകളെയാണ് നമ്മൾ സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ വിശദമായി പഠിക്കാനുള്ളതാണ്, എന്നാലും സൂചിപ്പിച്ചു പോവാണ്. അങ്ങനെ പാൽപ്പല്ലുകൾ പറഞ്ഞ ശേഷം വരുന്ന 6 വയസ്സ് മുതൽ പല്ലുകൾ പറഞ്ഞു പോകും. അങ്ങനെ 6 വയസ്സിന് ശേഷം വരുന്ന പുതിയ പല്ലുകളെയാണ് നമ്മൾ സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. 32 സ്ഥിരദന്തങ്ങളാണ് മനുഷ്യനുള്ളത്. അപ്പോൾ ഈ സ്ഥിരദന്തങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവ പൊട്ടുകയോ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോവുകയോ ചെയ്താൽ പുതിയ പല്ലുകൾ വരില്ല. എന്നാൽ പാൽ പല്ലുകൾ പറിഞ്ഞു പോയാൽ പുതിയ പല്ലുകൾ വരും. അവയാണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. സ്ഥിരദന്തങ്ങൾ പോയി കഴിഞ്ഞാൽ പുതിയ പല്ലുകൾ വരികയില്ല. അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
അതുപോലെ തന്നെ എന്താണ് ഏറ്റവും അവസാനമായി വരുന്ന പല്ലുകളാണ് ഏത്? അണപ്പല്ല് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനമായി വരുന്ന പല്ലുകളാണ് അണപ്പല്ലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ പാൽപ്പല്ലുകളുടെ എണ്ണം അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ പാൽപ്പല്ലുകൾ എന്ന് പറഞ്ഞാൽ ആദ്യമായി വരുന്ന പല്ലുകളാണ്. ഏകദേശം 6 മാസം മുതലാണ് പല്ലുകൾ മുളച്ചു തുടങ്ങുന്നത്. ഇങ്ങനെ മുകളിലും താഴെയുമായി 10 വീതം പല്ലുകളാണ് വരുന്നത്. ഇവയാണ് പാൽപ്പല്ലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ മുകളിൽ 10ഉം താഴെ 10ഉം ആകുമ്പോൾ 20 പാൽപ്പല്ലുകളുടെ എണ്ണം. പാൽപ്പല്ലുകളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ്, 20 എണ്ണമാണ്. ഇതിൻ്റെ തുടർച്ച, ഈ ചാപ്റ്ററിൻ്റെ തുടർച്ചയാണ് അടുത്ത വീഡിയോ. അപ്പോൾ അതിൽ വിശദമായി നമുക്ക് പല്ലുകളെക്കുറിച്ച് പഠിക്കാണ്ട് അണപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം, ഉളിപ്പല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് വിശദമായി പഠിക്കാണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്ത് പോവാത്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ ജസ്റ്റ് കുട്ടികളുടെ പാൽപ്പല്ലുകളുടെ എണ്ണം നോട്ട് ചെയ്ത് വെക്കുക. 20 എണ്ണം, മുകളിലും താഴെയുമായി 10 വീതം പല്ലുകളാണ് പാൽപ്പല്ലുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. 10 ചോദ്യങ്ങളാണ്. ഈ ചാപ്റ്റർ നമ്മൾ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തതാണ്. അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഏകദേശം 20 ചോദ്യങ്ങളുണ്ടാവും. കാരണം ഈ ചാപ്റ്ററിൻ്റെ ബാക്കി എന്ന് പറഞ്ഞാൽ ഒരുപാട് പോയിന്റുകൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഏകദേശം ഒരു 20ഓളം ചോദ്യങ്ങളുണ്ടാവും. നമുക്ക് ഈ ചാപ്റ്ററിൻ്റെ തന്നെ 20ഓളം ചോദ്യങ്ങളുണ്ടാവും. അത് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നു, പഠനമൊക്കെ മുന്നോട്ട് ഉഷാറായി പോകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.